ജനാധിപത്യത്തിന്റെ അന്തസ്സിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് കേരളത്തിലെ പിണറായി സർക്കാർ മാറിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കെ സച്ചിദാനന്ദനെയും സാറാ ജോസഫിനെയും പോലുള്ള സാംസ്കാരിക നായകരുടെ തുറന്നു പറച്ചിലുകൾ. കേരളത്തിലെ ഇടതുപക്ഷ ഭരണകൂടം നേരിടുന്ന ഏറ്റവും വലിയ ധാർമ്മിക പ്രതിസന്ധിയാണ് സാംസ്കാരിക ലോകം ഇന്ന് ഉയർത്തുന്ന പ്രതിഷേധം. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണരീതികൾ ജനാധിപത്യ വിരുദ്ധവും ഏകാധിപത്യപരവുമാണെന്ന് കെ സച്ചിദാനന്ദനും സാറാ ജോസഫും തുറന്നടിക്കുന്നു. അധികാരം ഒരേ കേന്ദ്രത്തിൽ കേന്ദ്രീകരിക്കുന്നത് അഴിമതിക്കും ധിക്കാരത്തിനും വഴിവെക്കുമെന്നും ഇത് പാർട്ടിയുടെ അന്ത്യത്തിന് കാരണമാകുമെന്നും മുന്നറിയിപ്പ് നൽകുകയാണ്. ഇടതുപക്ഷ സഹയാത്രികരായിരുന്നവർ പോലും ഇന്ന് ഭരണകൂടത്തിന്റെ ശൈലിയിൽ അസംതൃപ്തരാണ്. ഇത് വളരെ ഗൗരവകരമായ ഒരു കാര്യം കൂടിയാണ്. ജനകീയ പ്രശ്നങ്ങളിൽ നിന്ന് അകന്ന് അധികാരത്തിന്റെ ഹുങ്കിൽ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന ഒരു സംവിധാനമായി സി പി എം മാറിയിരിക്കുന്നു എന്ന കടുത്ത യാഥാർത്ഥ്യമാണ് ഈ സാംസ്കാരിക നായകർ വിളിച്ചു പറയുന്നത്. അധികാരം ഒരേ കൈകളിൽ കേന്ദ്രീകരിക്കുന്നത് അഴിമതിക്കും ഏകാധിപത്യ പ്രവണതകൾക്കും വഴിവെക്കുമെന്നും പശ്ചിമ ബംഗാളിലെ സി പി എമ്മിന്റെ തകർച്ച കേരളത്തിലും ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നും കെ സച്ചിദാനന്ദ മുന്നറിയിപ്പ് നൽകുകയാണ്. വെറും രാഷ്ട്രീയ എതിരാളികളല്ല, മറിച്ച് ഇടതുപക്ഷ സഹയാത്രികർ പോലും ഇന്ന് ഭരണകൂടത്തിന്റെ വിമർശകരായി മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. വികസനത്തിന്റെ പേരിൽ നടത്തുന്ന തട്ടിപ്പുകളും അധികാരത്തിന്റെ തണലിൽ വളരുന്ന അഴിമതിയും സാധാരണക്കാരന്റെ ജീവിതത്തെ ശ്വാസം മുട്ടിക്കുമ്പോൾ തുടർഭരണം എന്നത് ജനാധിപത്യത്തിനൊരു ശാപമായി മാറിക്കൊണ്ടിരിക്കുന്നു. ദീർഘകാലത്തെ ഭരണ തുടർച്ച പാർട്ടിയിൽ അഴിമതിയും അഹങ്കാരവും വളർത്തും. ബംഗാളിൽ സംഭവിച്ചതുപോലെ പാർട്ടി ജനങ്ങളിൽ നിന്ന് അകലുകയും അവസരവാദികളുടെ താവളമായി മാറുകയും ചെയ്യും. ഒരേ വ്യക്തിയുടെയോ പാർട്ടിയുടെയോ കീഴിൽ അധികാരം കുമിഞ്ഞുകൂടുന്നത് സ്വേച്ഛാധിപത്യത്തിന് കാരണമാകും. ജനാധിപത്യത്തിൽ ഭരണം മാറി വരേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പിണറായി വിജയനിലേക്ക് മാത്രം അധികാരം ചുരുങ്ങുന്നത് പാർട്ടിയുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുമെന്ന് പ്രമുഖർ പറഞ്ഞു വെക്കുന്നുണ്ട്. പിണറായി വിജയൻ എന്തു ചെയ്തു എന്ന് ജനം വിലയിരുത്തട്ടെ എന്ന് പറയാനും സാറാ ജോസഫ് മടിച്ചില്ല. ഭരണം നിലനിർത്താൻ മതങ്ങളെയും വർഗീയ ശക്തികളെയും കൂട്ടുപിടിക്കുക എന്നുള്ളതാണ് സി പി എം ലക്ഷ്യമെന്ന് പൊതുസമൂഹവും വിളിച്ചു പറയുന്നു. ഇടതുപക്ഷം എക്കാലവും അവകാശപ്പെടുന്നത് തങ്ങൾ മതേതരത്വത്തിന്റെ കാവൽക്കാരാണ് എന്നാണ്. എന്നാൽ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് മതസമുദായ നേതാക്കൾക്ക് സർക്കാർ അമിത പ്രാധാന്യം നൽകുന്നു എന്നതാണ് ഇവിടെ ഉയരുന്ന പ്രധാന വിമർശനം. മതനിരപേക്ഷത എന്ന അടിസ്ഥാന തത്വം കൈവിട്ട് വോട്ടിനായി വർഗീയ ശക്തികളുമായും സമുദായ നേതാക്കളുമായും വിട്ടുവീഴ്ചകൾ ചെയ്യുന്നു. അധികാരം നിലനിർത്താൻ ഏതറ്റം വരെയും പോകുന്ന പ്രവണത ഇടതുപക്ഷത്തിന്റെ അന്തസ്സിന് വിരുദ്ധമാണ്. വികസനത്തേക്കാൾ സമുദായ സമവാക്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നത് പാർട്ടിയുടെ വിശ്വാസ്യത എന്നേക്കുമായി തകർക്കും. സർക്കാരിന്റെയോ പാർട്ടിയുടെയോ തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്ന സ്വന്തം സഹയാത്രികരെ പോലും ശത്രുക്കളായി മുദ്ര കുത്തുന്നുണ്ട്. അധികാരത്തിന്റെ ഹുങ്കിൽ ജനാധിപത്യ മര്യാദകൾ ലംഘിക്കുന്ന ഒരു പാർട്ടിയായി സി പി എം മാറിയെന്നാണ് ഈ വിമർശനങ്ങളെല്ലാം തെളിയിക്കുന്നത്. വോട്ട് കിട്ടാൻ മത നേതാക്കളുടെ കാലുപിടിക്കുന്നതും അഴിമതി ചോദ്യം ചെയ്യുന്നവരെ അടിച്ചമർത്തുന്നതും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്നതല്ല.
ഈ രീതി തുടർന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങുമെന്നാണ് സച്ചിദാനന്ദനും സാറാ ജോസഫും നൽകുന്ന സന്ദേശം. ഇവർ ഉയർത്തിയ വിമർശനങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലത്തിൽ വലിയൊരു ചർച്ചയ്ക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. അധികാര തുടർച്ച സി പി എമ്മിനെ എപ്രകാരം ബാധിച്ചു എന്നറിയാൻ സമീപകാല സംഭവങ്ങൾ മാത്രം ഒന്നെടുത്ത് പരിശോധിച്ചാൽ മതി. ജനാധിപത്യത്തിന്റെ കാവലാളായി സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനം അധികാരത്തിന്റെ തണലിൽ എപ്രകാരം ജീർണിക്കുന്നു എന്നതിന്റെ കൃത്യമായ സൂചനകളാണ് സച്ചിദാനന്ദന്റെയും സാറാ ജോസഫിന്റെയും വാക്കുകൾ. ഒരു കാലത്ത് കേരളത്തിന്റെ നട്ടെല്ലായിരുന്ന ഇടതുപക്ഷ സഹയാത്രികർ തന്നെ ഇന്ന് പിണറായി വിജയൻ സർക്കാരിന്റെ ശൈലിക്കെതിരെ വിരൽ ചൂണ്ടുന്നത് നിസ്സാരമായി കാണാനാവില്ല. തുടർച്ചയായ ഭരണം ജനാധിപത്യ മൂല്യങ്ങളെ ഇല്ലാതാക്കുകയും പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നു ഒരു ഏകാധിപത്യ സംവിധാനമായി മാറുകയും ചെയ്തു. അധികാരത്തിന്റെ ഹുങ്ക് ജനങ്ങളോടുള്ള പ്രതിബദ്ധതയെ മറയ്ക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ അടിസ്ഥാന ശിലകളിൽ നിന്ന് എത്രത്തോളം അകന്നു പോകുന്നു എന്നതിന്റെ ദുരന്ത സാക്ഷ്യമാണിത്.